പോക്സോ കേസിൽ മുൻ കെ സി എ പരിശീലകൻ എം മനുവിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. നാല് കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മനുവിനെതിരെ ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല.
ക്രിക്കറ്റ് പരിശീലനത്തിനെത്തിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയും നഗ്നചിത്രങ്ങൾ പകർത്തുകയും ചെയ്ത കേസിലാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനിലെ മുൻ പരിശീലകൻ കൂടിയായ എം മനുവിനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. മനുവിനെതിരെ ആറ് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നിലവിൽ നാല് കേസുകളിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ക്രിക്കറ്റ് ടൂർണമെന്റിന് പോകുമ്പോഴും കെ സിയുടെ ആസ്ഥാനത്ത് വെച്ചും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ജിംനേഷ്യത്തിലെ പരിശീലനവേളയിൽ ശുചിമുറിയിൽ വെച്ച് പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി. മനു നിലവിൽ റിമാൻഡിലാണ്. രക്ഷകർത്താക്കൾ നൽകിയ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. കന്റോൺമെന്റ് പോലീസിനായിരുന്നു അന്വേഷണ ചുമതല. janam, Thiruvananthapuram.